അപ്പൊ ലേഖനങ്ങളിലൂടെ വിശുദ്ധ പത്രോസ് ശ്ലീഹ പുലർത്തിയ സ്വന്തമാക്കിയ ദൈവീക ജ്ഞാനം എന്താണെന്ന് മനസ്സിലാക്കാൻ എളുപ്പമാണ്. ശരിക്കും രണ്ട് പുസ്തകങ്ങൾ മനസ്സിരുത്തി ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ അതിശക്തമായ ദൈവീക ജ്ഞാനങ്ങൾ, പ്രത്യേകിച്ച് സഹനങ്ങളിലുള്ള ജ്ഞാനം വിശുദ്ധ പത്രോസ് ശ്ലീഹ വളരെ കൃത്യമായിട്ട് തന്റെ ഒന്നും രണ്ടും ലേഖനങ്ങളിൽ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും മൂന്ന് ദൈവിക ജ്ഞാനങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഒന്ന്, പത്രോസിന്റെ ഒന്നാമത്തെ ലേഖനം ഒന്നാം അധ്യായം 13 മുതലുള്ള വചനങ്ങൾ. ജ്ഞാനം എന്താന്ന് വെച്ചാൽ, വിശ്വാസത്തെ പ്രതിയുള്ള സഹനങ്ങളിൽ ദീർഘക്ഷമയോടും കർത്താവിന്റെ പ്രത്യാഗമനത്തെക്കുറിച്ചുള്ള പ്രത്യാശയിലും ജീവിക്കുന്നവരായി നമ്മൾ മുന്നോട്ട് പോകണം. വിശ്വാസത്തെ പ്രതിയുള്ള സഹനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ ആ അനുഭവങ്ങളിൽ ദീർഘക്ഷമയെടുത്തുകൊണ്ട് ദൈവത്തോട് ഐക്യപ്പെട്ട് അപ്പോഴും വിശുദ്ധ ജീവിതം പുലർത്തിക്കൊണ്ട് കർത്താവിന്റെ പ്രത്യാഗമനത്തിൽ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോകുന്ന കൃപയെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ ജീവിക്കാൻ. വിശ്വാസത്തെ പ്രതിയുള്ള സഹനങ്ങൾ വന്നപ്പോ, പ്രതിസന്ധികൾ ഉണ്ടായപ്പോ, വേദനകൾ ഏറ്റെടുക്കേണ്ടി വന്നപ്പോ യഹൂദ ക്രിസ്ത്യാനികളോട് വളരെ സ്പഷ്ടമായ രീതിയിൽ പത്രോസ് ശ്ലീഹയ്ക്ക് സംസാരിക്കാൻ പറ്റി. പത്രോസ് ശ്ലീഹയെ കുറിച്ച് ഓർക്കുമ്പോ പത്രോസ് ശ്ലീഹ പറഞ്ഞു വെച്ചിരിക്കുന്നതിലും ജീവിച്ചു തീർത്ത ജീവിതത്തിന്റെ അനുഭവങ്ങളിലും പത്രോസ് ശ്ലീഹ പറയാണ്, വിശ്വാസത്തെ പ്രതി രക്തം ചിന്തി മരിച്ച വിശുദ്ധനാണ് വിശുദ്ധ പത്രോസ്. പത്രോസ് പറയാണ്, വിശ്വാസത്തെ പ്രതിയുള്ള സഹനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ആ അനുഭവങ്ങളിലും വിശ്വാസത്തോടെ ദീർഘക്ഷമയോടെ ദൈവത്തോട് ഐക്യപ്പെട്ടിരിക്കണം. എന്നിട്ട് ഇങ്ങനെ ഒരു പ്രത്യാശ മനസ്സിൽ സൂക്ഷിക്കുന്നത് എന്താണ്? കർത്താവിന്റെ പ്രത്യാഗമന ദിനത്തിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു ജീവിതം. അപ്പൊ നമ്മൾ പ്രത്യാശ അർപ്പിക്കേണ്ടതില്ല. ഈ വിശ്വാസത്തെ പ്രതിയുള്ള സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ പ്രത്യാശ അർപ്പിക്കേണ്ടത് കർത്താവിന്റെ പ്രത്യാഗമന ദിനത്തിൽ നമ്മുടെ മേൽ വെളിപ്പെടാനിരിക്കുന്ന കൃപയിലേക്ക്. ഈ ജ്ഞാനം സ്വന്തമാക്കുമ്പോൾ വിശ്വാസത്തെ പ്രതിയുള്ള ഒത്തിരി സഹനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. വരും നാളുകളിൽ കടന്നു പോകാനുള്ളവരും കൂടിയാണ്. നാളെ വിശ്വാസത്തെ പ്രതിയുള്ള പീഡനങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുമ്പോ ഈ ലോക ജീവിതത്തിൽ മാത്രമല്ല പ്രത്യാശ, കർത്താവിന്റെ പ്രത്യാഗമന വേളയിൽ നിന്റെ മേൽ വെളിപ്പെടാനിരിക്കുന്ന കൃപയെക്കുറിച്ച് പോലും നീ ചിന്തിക്കണം. സമചിത്തതയോടെ നീ ഒരുങ്ങിയിരിക്കണം. ഈ ഒരുക്കമുള്ളതുകൊണ്ടായിരിക്കണം പത്രോസ് ശ്ലീഹയെ കുരിശിൽ തറച്ച് കൊല്ലാൻ പോയപ്പോൾ പത്രോസ് ശ്ലീഹ പറഞ്ഞു, നീറോ ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ AD 64-കളിലൊക്കെയാണ് ഈ വത്തിക്കാൻ കുന്നുകളിൽ മരണപ്പെട്ടതായിട്ട് അറിയപ്പെടുന്നത്. അവിടെ പത്രോസ് പറഞ്ഞൊരു കാര്യം, എൻ്റെ ഗുരുവും നാഥനുമായി ഈശോ മരിച്ചതുപോലെ ഇങ്ങനെ മരിക്കാൻ എനിക്ക് യോഗ്യതയില്ലാത്തതുകൊണ്ട് എന്നെ തലകീഴായി കുരിശിൽ തറച്ചോളാൻ പറഞ്ഞു. കാരണം എന്താ? ക്രിസ്തുവിന്റെ പ്രത്യാഗമന വേളയിൽ തന്റെ മേൽ ചൊരിയപ്പെടാനിരിക്കുന്ന കൃപയിലേക്ക് പത്രോസ് ശ്ലീഹ ഉറ്റുനോക്കി തന്റെ കുരിശുമരണത്തിന്റെ അനുഭവത്തിലും. രണ്ടാമത്, സ്വർഗം വെളിപ്പെടുത്തി കൊടുത്ത ഒരു ജ്ഞാനമുണ്ട്. പത്രോസ് അത് ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്.
യേശു ചോദിക്കും, ഞാൻ ആരെന്നാണ് മറ്റുള്ളവർ പറയുന്നത്? അപ്പൊ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പ്രവാചകനെന്നും ഏലിയ എന്നും സ്നാപക യോഹന്നാൻ എന്നൊക്കെ പറയുന്നു എന്ന് പറഞ്ഞു. അവസാനം ഈശോ ചോദിച്ചു, അപ്പോസ്തലന്മാരോട് മാത്രമായിട്ട് ചോദിച്ചു, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? അവിടെ പത്രോസ് ശ്ലീഹയാണ് ചാടി എഴുന്നേറ്റ് ഉറക്കെ പറയുന്ന ഒരു ദൈവീക ജ്ഞാനത്തിന്റെ വെളിപ്പെടുത്തലുണ്ട്. അതുകൊണ്ടാണ് അത് പറഞ്ഞു കഴിഞ്ഞപ്പോ യേശു പറഞ്ഞു, ഇത് മാംസരക്തങ്ങളല്ല നിനക്ക് വെളിപ്പെടുത്തി തന്നത്, മനുഷ്യരാരുമല്ല നിനക്ക് ഈ ജ്ഞാനം തന്നത്, ഇത് സ്വർഗം നേരിട്ട് വെളിപ്പെടുത്തി തന്ന ജ്ഞാനമാണ്. എന്താണ്? യേശു മാത്രമാണ് ഏക സത്യ ദൈവമെന്നും നീ ദൈവത്തിന്റെ പുത്രനായ മിശിഹായാണെന്ന് യേശുവിനെ നോക്കി ഉറക്കെ പ്രഖ്യാപിച്ചത്. ഇത് വിശ്വസിക്കാൻ, ഹൃദയത്തിൽ ഏറ്റെടുക്കാൻ സ്വർഗീയ ജ്ഞാനം പരിശുദ്ധാത്മാവ് നമുക്ക് തരണം. ഈ ജ്ഞാനത്തിന് വേണ്ടി നമ്മൾ ശരിക്കും പ്രാർത്ഥിക്കണം. കാരണം ഇത് നമ്മുടെ കുടുംബത്തിന്റെ, നമ്മുടെ ആത്മരക്ഷയുടെ ഒക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ വിശ്വാസമാണ്. ഈ വിഷയം കൂടി അച്ഛൻ കൂട്ടിച്ചേർക്കുകയാണ്. 2 പത്രോസ് 3:9. കർത്താവ് നമ്മളിൽ പലരോടും ദീർഘക്ഷമ കാണിക്കുന്നത് എന്തിനാണ് എന്നാണ് പത്രോസ് എഴുതി വെച്ചിരിക്കുന്നത്. പാപത്തിന് ശിക്ഷയുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന പാപത്തിന്റെ തത്തുല്യമായ ശിക്ഷ നമ്മൾ സ്വീകരിച്ചിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ നമ്മൾ മൂഖതയുടെ ദേശത്തെത്തുമായിരുന്നുവെന്ന് സങ്കീർത്തകൻ പറയുന്ന പോലെ നമ്മൾ പണ്ടേക്ക് പണ്ടേ നശിച്ചു പോയത്. അവിടെ പത്രോസ് എഴുതി വെച്ചിരിക്കുകയാണ് തന്റെ രണ്ടാമത്തെ ലേഖനം 3-ാമത്തെ അധ്യായം 8 മുതലുള്ള വചനങ്ങളിൽ പത്രോസ് എഴുതി വെച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ മുമ്പിൽ ഒരു ദിവസം 1000 വർഷങ്ങൾ പോലെയും 1000 വർഷങ്ങൾ ഒരു ദിവസം പോലെയുമാണ് എന്ന കാര്യം നിങ്ങൾ വിസ്മരിക്കരുത്. ഇത് കൂട്ടിച്ചേർക്കുകയാണ്, കാലവിളംബത്തെക്കുറിച്ച് ചിലർ വിചാരിക്കുന്നത് പോലെ കർത്താവ് തന്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ താമസം വരുത്തുന്നില്ല. കർത്താവിന്റെ രണ്ടാം വരവ്, പ്രത്യാഗമനം, ഇതൊക്കെ വൈകുന്നത് നമ്മൾ വിചാരിക്കുന്നത് പോലെ കർത്താവ് അതിന്റെ തന്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ താമസം വരുത്തുന്നില്ല. പിന്നെന്തിനാണ്? ആരും നശിച്ചു പോകാതെ എല്ലാവരും അനുതപിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് നമ്മോട് ദീർഘക്ഷമ കാണിക്കുന്നുവെന്നേയുള്ളൂ.